അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊണ്ടോട്ടി അരീക്കോട് റോട്ടിൽ പിന്നെ വെള്ളേരി പാലത്തിങ്ങൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്ത് ഈ റോഡ് കണ്ടില്ല നിങ്ങൾ? ഈ റോഡ് എപ്പോഴും ഗതാഗത യോഗ്യമായ റോഡായിരുന്നു. ഇപ്പോൾ ഈ റോഡ് ഇതാ വെള്ളം കയറിയിട്ട് ഇപ്പം കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽനടയാത്ര വരെ നടക്കാൻ ചാൻസ് ഇല്ല, അത്രയ്ക്കും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ കുറച്ച് കൂടുതൽ ദൃശ്യങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്താ സംഭവിച്ചാൽ ഈ റോഡ് ഇത് കണ്ടില്ലേ, ഈ റോഡ് നമ്മളെ കൊണ്ടോട്ടി അരീക്കോട് റോഡിൻ്റെ മെയിൻ റോഡാണ്. ആ റോഡ് കയറി വന്നൊരു പോക്കറ്റ് റോഡാട്ടത്. ഈ റോഡ് ഇപ്പോൾ രാവിലെ ഇവിടെ വളരെ കാര്യമായിരുന്നു, വെള്ളങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ റോട്ടിൽ അരക്ക് വെള്ളമായി തുടങ്ങി. ഈ ആ കരമൽ ഇതാ കുറേ ആൾക്കാർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കരമൽ കുറേ ആൾക്കാർ ഇതാ ഇങ്ങോട്ട് വരാൻ കഴിയാതെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ കരമെന്നുള്ള ആൾക്കാർ അങ്ങോട്ട് പോകാൻ പിന്നെ കഴിയാതെ കുടുങ്ങിക്കെട്ടോ. അപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വെള്ളം കയറി കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളൊരു പ്രത്യാശയിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ ആ ഭാഗത്തൊരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങോട്ട് പോരാൻ ഏകൊരു മാർഗ്ഗമായിരുന്നു ഈ റോഡ്. ഈ റോട്ടിലും വെള്ളം കയറി, അപ്പുറത്തൂടെ വേറെ റോഡുണ്ട്, അവിടെയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് കരപ്പറ്റാൻ കഴിയുന്നില്ല. ആ ഒരു സംഭവം നിങ്ങൾ കാണുന്നത്. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ എല്ലായിടത്തും ഇതാ വെള്ളത പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് പാടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ആകെ വെള്ളം മൂടിക്കുന്നൊരു അന്തരീക്ഷം ഇപ്പോൾ കാണുന്നു കേട്ടോ. അതുപോലെ തന്നെ കാലാവസ്ഥ നല്ല ഇരുണ്ട് വരുന്നുണ്ട്, ശക്തമായ മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുടുംബക്കാരൊക്കെ വളരെ ഭീതിയിലാണ്. കാരണം വെച്ചാൽ എങ്ങനെ കഴിയും അത്. അവിടെ കണ്ടില്ല നിങ്ങൾ, ആ കരമലൊക്കെ സൂം ചെയ്താൽ കാണാൻ പറ്റും. അത് അവിടെയൊക്കെ വീടുകളാട്ടോ. ആ വീട്ടിലെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങി. അപ്പോൾ ആ വീട്ടുകാരൊക്കെ ഇനി എന്ത് ചെയ്യും എന്നൊരു വേവലാതിയിലപ്പം നിൽക്കുന്നു കേട്ടോ. ഈ ഒരു പാലം കണ്ടങ്ങൾ, ഈ ഒരു പാലം എന്ന് പറയുമ്പം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴില് മുപ്പത്തൊമ്പതിൽ നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു പാലമാണ്. ഈ ഒരു പാലത്തിൻ്റെ അടിയൂടെയൊക്കെ വെള്ളം കുത്തി ഒഴുകി പോയി കേട്ടോ. അത്രക്കും വെള്ളമുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഏകദേശം പിന്നെ ഒരു സാധാരണ ഇത്ര ഒരു വെള്ളം ഇവിടെ കയറാറില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് ഇവിടെ അടുത്ത് വെള്ളം കയറിയത്. ഇപ്പം ഈ ഒരു പ്രദേശത്ത് മൊത്തം വെള്ളമാണ്, ആകെ വെള്ളം കയറിയിരിക്കുക കേട്ടോ. അവിടെയൊക്കെ അവിടെ ഒരു അവിടെ കാണുന്ന നിങ്ങൾ കാണുന്നതൊരു മദ്രസാണ്. ഏകദേശം ഇപ്പോൾ ആ മദ്രസിൻ്റെ മുറ്റത്ത് കയറി വെള്ളം എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് സൂം ചെയ്തുമ്പോൾ കാണാൻ പറ്റും, ഇവിടെ ഒരു ബിൽഡിങ്, അതൊരു മദ്രസാണ്. ആ മദ്രസിൻ്റെ മുറ്റത്തിലേക്ക് വരെ വെള്ളം എത്തിയിട്ടുണ്ട്. അത്രയും വെള്ളം ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. അത്രക്കും ഒരു പിന്നെ അവസ്ഥയാണ് ഇവിടുത്തെ. ഏഹ് ഇത് നമ്മളെ പാലം, സാധാ പിന്നെ ഇരുമ്പ് പാലത്തിൻ്റെ അപ്പുറത്തുള്ള പാലം, ആ അതിൻ്റെ ഒരു മറുഭാഗത്തും നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഈ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ അതാ ആ പാടം, ആ പാടങ്ങളിലൊക്കെ വെള്ളം കയറി ഇറങ്ങി. ഏഹ് ഇതാ നല്ല ഒഴുക്കാട്ടോ, ഫുള്ളായിട്ട് ഇവിടെ വെള്ളം കയറിയിരിക്കുകയാണ്. ഏകദേശം കുറച്ച് സമയം കൂടി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ വെള്ളം വരികയാണെങ്കിൽ എല്ലാവരും ഒരു ഭീതിയിലാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ. എന്താ സംഭവിക്കുക അറിയില്ല.
ആ ആ കാണുന്നതേ ഒരു മദ്രസാണ് ഇവിടുത്തെ. ആ മദ്രസിൻ്റെ മുറ്റത്തിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട് ഇപ്പം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ മദ്രസിൻ്റെ അകത്തേക്ക് വെള്ളം പ്രവേശിക്കും. അത്രയും ഭീതി ജനകമായ സംഭവം നടക്കാൻ വെച്ചാൽ അവിടെ ദാ അവിടെ ഒരു വീടുണ്ടെങ്കിൽ ആ പുഴക്കരികിലെ വീട്, ആ വീടിന് മുറ്റത്തേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ അപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ടെൻഷനിലാണ് അവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത്രക്കും വെള്ളം ഈ പ്രദേശത്തൊക്കെ കയറിയിട്ടുണ്ട്. ഇത് നമ്മളെ നേരത്തെ പറഞ്ഞ നമ്മളെ പാലാണ്, കടുങ്ങല്ലൂർ പാലം, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ നമ്മൾ അന്നത്തെ പാലാണിത്. ഈ ഒരു പാലത്തിലെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇത്രയും വെള്ളം കയറിയത് വർഷങ്ങൾക്കപ്പുറം അത്രയൊക്കെ വെള്ളം കയറിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം എന്തായാലും ഇവിടെ വലിയൊരു പിന്നെ എല്ലാവരും ഒരു പരിഭ്രാന്തിയിലാണ്, എന്ത് ചെയ്യുന്നുള്ളൊരു പരിഭ്രാന്തിയിൽ എല്ലാവരും നിൽക്കണം കേട്ടോ. അപ്പം എല്ലാവരും രക്ഷപ്പെടട്ടെ, ആരും പിന്നെ ഈ ഒരു ബുദ്ധിമുട്ടിൽ പ്രയാസത്തിൽ ആരും പെടാതിരിക്കട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. പക്ഷെ നമ്മളിപ്പം വയനാട്ടിലെ വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ, എല്ലാവരും കേട്ട് കാണും. ഇപ്പം വയനാട്ടിൽ നടന്ന ദുരന്തങ്ങളൊക്കെ. അപ്പം നമ്മളൊക്കെ ഇതിൽ നിന്ന് പടച്ചോൻ കാക്കട്ടെ എല്ലാവരും.